നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ സിഗ്നേച്ചറിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ നമ്മൾ പുതിയ ഡി എസ് സി നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ അത് പുതിയ ഡിജിറ്റൽ ഡിജിറ്റൽ signature നമുക്ക് എങ്ങനെ കമ്പ്യൂട്ടറിൽ, ഇത് വിൻഡോസിലാണ് ഞാൻ പറയുന്നത്, വിൻഡോസിൽ എങ്ങനെ uninstall ചെയ്ത് പുതിയ ഡി എസ് സി എങ്ങനെ നമുക്ക് install ചെയ്യാം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഡി എസ് സി പുതിയ ഡി എസ് സി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഡി എസ് സി install ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആൾറെഡി നമ്മുടെ കമ്പ്യൂട്ടറിൽ ആൾറെഡി അൺ install ചെയ്തിട്ടുണ്ടാവും. നിലവിൽ സ്പാർക്കിൽ ബിംസിലൊക്കെ നമ്മൾ ഡി എസ് സി ഉപയോഗിച്ചിട്ട് ബില്ല് സൈൻ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഡി എസ് സി ഒന്ന് uninstall ചെയ്തിട്ട് വേണം ഇതൊന്ന് install ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഇപ്പം ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിവിടെ ഈ താഴെ കാണുന്ന വിൻഡോസിന്റെ തൊട്ട് സൈഡായിട്ട് സെർച്ച് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. നിങ്ങളവിടെ കൺട്രോൾ പാനലിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ കൺട്രോൾ പാനലിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ കൺട്രോൾ പാനലിൽ നിന്ന് കാണാൻ പറ്റും. നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ ഒരു വിൻഡോയിലേക്ക് വരും. ഈ വിൻഡോയിൽ നിങ്ങൾ എടുക്കേണ്ടത് പ്രോഗ്രാംസിലാണ്. പ്രോഗ്രാംസിൽ നമ്മൾ പല സോഫ്റ്റ്വെയറിൽ install ചെയ്ത ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. നമ്മൾ നേരത്തെ install ചെയ്തിട്ടുള്ള ആ ഒരു പ്രോക്സി കീ ആയാലും ഏത് കീ ആയാലും നിങ്ങളതൊന്ന് uninstall ചെയ്യുക. uninstall ചെയ്യാനായിട്ട് പ്രോഗ്രാംസ് ആൻഡ് ഫീച്ചേഴ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കുറേയധികം സോഫ്റ്റ്വെയർസ് കാണാൻ പറ്റും. ഞാനിവിടെ പ്രോക്സി കീ ആണ് നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പ്രോക്സി കീയുടെ ഇതിവിടെ കാണാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് uninstall or change an application എന്ന് ചോദിക്കും. അപ്പം നിങ്ങളിവിടെ യെസ് പറയുക. അപ്പോൾ യെസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ uninstall എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ uninstall എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നമുക്കിവിടെ ആ ഒരു സോഫ്റ്റ്വെയർ uninstall ആയിട്ട് പോകുന്നതാണ്. നമുക്കിവിടെ ഫിനിഷ് എന്ന് കാണാൻ പറ്റും. നമ്മൾ ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ ഈ ഒരു നമ്മൾ സോഫ്റ്റ്വെയർ നേരത്തെ install ചെയ്ത സോഫ്റ്റ്വെയർ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഒന്ന് uninstall ചെയ്യുക. ഈ ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് പുതുതായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഡി എസ് സി നമ്മുടെ കാലാവധി പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ പുതുതായിട്ട് അടുത്ത പ്രോക്സി കീ, ഞാനിപ്പോൾ ഇവിടെ പ്രോക്സി കീ ആണ് install ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രോക്സി കീയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ install ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഡി എസ് സി നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഒന്ന് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് install ചെയ്യാം. ഞാനിവിടെ കണക്ട് ചെയ്യുകയാണ്. നമുക്കിവിടെ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോ പ്ലേ എന്നുള്ള രീതിയിൽ വലത് സൈഡിൽ അവിടെ ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അവിടെ സി ഡി ഈ ഡബ്ല്യു ഡി പ്രോക്സി എന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതിനുശേഷം നിങ്ങളുടെ മൈ കമ്പ്യൂട്ടറിലേക്ക് വരിക. അവിടെ ഞാൻ this P C എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ള C D drive proxy key നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ സെറ്റപ്പ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. യെസ് പറയുക. അപ്പോൾ ഇത് സംഭവം നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് install ആവുകയാണ്. ഇത് ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത നടപടിയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Proxy key token tool install successfully എന്നുള്ള ഇത് കാണാം. നമുക്കിവിടെ ഫിനിഷ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ നമ്മുടെ ഒരു ഇത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ആയി. അതിനുശേഷം നമുക്കിവിടെ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടെ ഒരു വിൻഡോയിൽ താഴെ ഒരു വിൻഡോയിൽ നമുക്ക് നമ്മുടെ നേരത്തെ നമ്മൾ റുബിക് ക്യൂബ് എന്ന് D S C signer running install എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ഈ ഒരു പ്രോക്സി കീ സെലക്ട് ചെയ്തിട്ട് കസ്റ്റമൈസിങ് ഇവിടെ കിടക്കുന്ന പ്രോക്സി കീ സെലക്ട് ചെയ്യുക, അതിനുശേഷം സേവ് ചെയ്യുക. അപ്പം സെറ്റിംഗ് അപ്ഡേറ്റ് സക്സസ്ഫുൾ ചെയ്തൊരു മെസ്സേജ് ആണ്. അതിനുശേഷം നിങ്ങൾ ഈ ഡി എസ് സി ഒന്ന് കണക്ട് ചെയ്തിട്ട് വീണ്ടും ഡിസ്കണക്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്കിവിടെ കംപ്ലീറ്റ് ആയി. ഈ രീതിയിലാണ് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ കമ്പ്യൂട്ടറിൽ അതായത് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് നിലവിലുള്ള പ്രോക്സി കീയുടെ സോഫ്റ്റ്വെയർ uninstall ചെയ്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഈ ഒരു പുതിയ ഡി എസ് സി നമുക്ക് ബിംസിൽ ഒന്ന് register ചെയ്യണം. ബിംസിൽ register ചെയ്തത് ചെയ്തിട്ട് കിട്ടുന്ന പ്രിന്റ് ഔട്ട് നമുക്ക് ട്രഷറി കൊടുത്തിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. അതാണ് അടുത്ത നടപടി എന്ന് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ എടുക്കുന്നത് നമ്മൾ ബിംസിന്റെ ലോഗിൻ പേജിൽ ഇവിടെ കാണുന്ന പോലെ തന്നെ ബിംസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. അതിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഒരു പ്രയോജനപ്പെട്ടേക്കാം. അതിൽ നമ്മൾ bims ട്രഷറി എന്നുള്ള സൈറ്റിൽ കയറിയിട്ട് നമുക്കിവിടെ സർവീസിൽ നിന്ന് കാണാൻ പറ്റും. സർവീസിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ D S C registration renewal എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് എംപ്ലോയിയുടെ D D A code, sorry നമ്മുടെ ഓഫീസിന്റെ D D A code, pen, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. അപ്പം നമുക്കിതൊന്ന് നോക്കാം. നമുക്ക് ഡി ഡി എ കോഡ് കൊടുത്ത് പെന്നും കൊടുത്ത് നമുക്കൊന്ന് മുന്നോട്ട് പോവാം. ഞാനിവിടെ D D A code pen pen കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് പറയുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് D D A code, pen, അത് കൂടാതെ ട്രഷറി ഡിപ്പാർട്ട്മെന്റ്, ഓഫീസ്, ഡെസിഗ്നേഷൻ എല്ലാം കാണാൻ കഴിയും. നമുക്ക് ഇതെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പ്രൊസീഡ് പറയാം. നമുക്കിങ്ങനെ initialization D S C please wait. അപ്പോൾ ഇവിടെ നമ്മുടെ ടോക്കൺ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഡി എസ് സിയുടെ പുതിയ ഡി എസ് സിയുടെ ടോക്കൺ പാസ്വേഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ടോക്കൺ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഓക്കെ പറയുന്നു. നമുക്കിവിടെ ഇങ്ങനെ ഒരു window D S C details കാണിച്ചിട്ടൊരു window വരും. അതിൻ്റെ വാലിഡ് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണുന്നുണ്ട്. അതിനുശേഷം ഇവിടെ നമുക്ക് സെൻഡ് ഒ ടി പി എന്നൊരു ഓപ്ഷൻ കാണാം. നമുക്ക് ഈ send O T P click ചെയ്തിട്ട് നമുക്ക് താഴെ പ്രിന്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. നമുക്ക് ഈ കിട്ടുന്ന പ്രിന്റ് ഔട്ടാണ് നമുക്ക് ട്രഷറിയിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു പ്രിന്റ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ട്രഷറി കൊടുക്കേണ്ടതാണ്. നമുക്ക് സെൻഡ് ഒ ടി പി എന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ O T P send to mobile number എന്ന് പറയുന്നത് നമുക്ക് നോക്കി കൊടുക്കാം.
ഞാനിവിടെ ഒ ടി പി കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ register എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ register എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു പ്രിന്റ് ഔട്ട് കിട്ടും. ആ പ്രിന്റ് ഔട്ടാണ് നമ്മൾ ട്രഷറിയിലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ടിൻ്റെ ഫോർമാറ്റ് കിടക്കുക. ഈ ഒരു നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ഒരു തവണ ചെയ്ത് നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി ബിംസിൽ register ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഡി എസ് സി നമുക്ക് ഇതുപോലെ പുതുതായിട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് അതിപ്പം പുതിയൊരു ഓഫീസർ നമുക്ക് ചാർജ് എടുത്താലും ഈ രീതിയിൽ തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു പ്രിന്റ് ഔട്ട് ട്രഷറിയിൽ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് അടുത്ത നടപടിയിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മൾ ബിംസിൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് ട്രഷറിയിൽ നിങ്ങളത് കൊടുത്ത്, അതായത് ട്രഷറിയുടെ ട്രഷറി ഓഫീസറിൽ നേരിട്ട് കൊണ്ട് കൊടുത്ത് അത് ട്രഷറിയിൽ കൊടുത്തത് അപ്ഡേറ്റ് ചെയ്യുക. നമ്മൾ നേരത്തെ എടുത്ത പ്രിന്റ് ഔട്ട് ട്രഷറി കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഡി എസ് സി നമുക്ക് സ്പാർക്കിലും കൂടെ ഒന്ന് register ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഒരു പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. അപ്പോൾ സ്പാർക്കിൽ register ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങൾ D D code D D O D ഡിയുടെ യൂസർ കോഡ് പാസ്വേഡ് ഉപയോഗിച്ചിട്ട് സ്പാർക്കിൽ ഒന്ന് ലോഗിൻ ചെയ്ത് നമുക്കിതൊന്ന് സൈൻ അപ്പ് സൈൻ ഇൻ ചെയ്യാം. ഞാനിപ്പോൾ അവിടെ ഡി ഡി കോഡ് അല്ല ഡി ഡിയുടെ ലോഗിൻ ഓപ്പൺ ചെയ്തിട്ട് രജിസ്ട്രേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം ഞാനിവിടെ നമ്മുടെ ലോഗിൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ സക്സസ്ഫുൾ എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ കൊടുക്കുന്നു. നമുക്ക് ഡി ഡി ഇത് register ചെയ്യാനായിട്ട് നിങ്ങൾ ഡി എസ് സി നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തിരിക്കണം. ഞാനിവിടെ ഡി എസ് സി ഒന്ന് കണക്ട് ചെയ്യുകയാണ്. നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ തന്നെ താഴെ ഒരു സിമ്പിൾ നമുക്കിവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നമുക്ക് ഡി എസ് സി നിങ്ങൾക്ക് ജസ്റ്റ് കണക്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ഡെസ്ക്ടോപ്പിൽ പോയിട്ട് ഇവിടെ N I C D sign എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇൻസ്റ്റാ ഇവിടെ സൈനർ കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് അത് ഓട്ടോമാറ്റിക്കലി കട്ടായിക്കോളും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഡി എസ് സി വർക്ക് ആവുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് അങ്ങനെ ഒന്ന് ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. നമുക്കിവിടെ ഇനി നമുക്കിത് register സ്പാർക്കിൽ എങ്ങനെയാണ് പുതിയ ഡി എസ് സി register ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് നമുക്കിവിടെ അഡ്മിനിസ്ട്രേഷനിലാണ്. അഡ്മിനിസ്ട്രേഷനിൽ വന്നിട്ട് നിങ്ങൾ ഇവിടെ ഡി എസ് സി രജിസ്ട്രേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. New registration bar renewal of D S C. ഇപ്പം പുതിയ രജിസ്ട്രേഷൻ ആയാലും റിന്യൂവൽ ആയാലും നമുക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്കൊന്ന് ചെയ്യണം. ഞാനിപ്പോൾ അതൊന്ന് ഓപ്ഷൻ സെലക്ട് ചെയ്യും. നമുക്ക് ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോസ് വരും. അപ്പോൾ ഇവിടെ നമുക്ക് നേരത്തെയുള്ള അതിൻ്റെ വാലിഡേഷൻ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയിരുന്നു. അതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ ഒരു പുതിയ ഡി എസ് സി നമ്മൾ register ചെയ്യണം. അപ്പോൾ ഇവിടെ ആയിട്ട് നമുക്ക് new D S C registration renewal എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചോദ്യം വരുന്നുണ്ട്, ഓൾറെഡി നിങ്ങൾ register ചെയ്തൊരു കേസ് ആയതുകൊണ്ട് റീപ്ലേസ് ചെയ്യണമെന്ന് ചോദിക്കും. നിങ്ങളപ്പോൾ അത് ഓക്കെ കൊടുക്കാം. ഇവിടെ നമ്മൾ register ചെയ്യാനായിട്ട് നമ്മളിവിടെ ഇതിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം നിങ്ങൾ ഓക്കെ പറയുക. അപ്പം നമ്മുടെ ഡി എസ് സി സൈനറിന്റെ പേരും ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് വരും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, ഓക്കെ പറയുക. അപ്പോൾ D S C signature updated successfully. അപ്പോൾ ഈ ഒരു എംപ്ലോയിയുടെ D S C signature update നമുക്ക് ഡി എസ് സി ഇതുപോലെ നമ്മുടെ കമ്പ്യൂട്ടർ സ്പാർക്കിലും നമുക്ക് ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.